നോമ്പുമായി നാം വളരെ ഗൗരവത്തോട് ശ്രദ്ധിക്കേണ്ട അവയവങ്ങളിൽ പ്രധാനപ്പെട്ട, നാം ശ്രദ്ധിക്കേണ്ട ദുശ്ശീലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാവ് എന്നത്. അത് നോമ്പിനും പറയേണ്ട അപകടകാരിയായ ഒരു അവയവമാണ്. നാവിനെ കുറിച്ച് മഹാന്മാർ പറയുന്നത് ഇന്നൽ ഇൻസാന മുബ്തല ബിലിസാനിഹി എന്നാണ്. ഓരോ മനുഷ്യനും അവന്റെ നാവ് കൊണ്ട് വലിയ പരീക്ഷണത്തിലാണ്. നാവും കൽബും തമ്മിൽ വലിയ ബന്ധമുണ്ട്. കൽബിന്റെ ഉള്ളിലുള്ളതാണ് നാവിലൂടെ വരിക. നാം ഒരു കുടത്തിൽ വെച്ചത് ചളിവെള്ളാണെങ്കിൽ ആ കുടത്തിൽ നിന്ന് പുറത്തേക്ക് തെറിക്കൽ ചളിവെള്ളമാണ്. കുടത്തിലുള്ളത് പാലാണെങ്കിൽ പുറത്തേക്ക് തുള്ളിയായി തള്ളൽ പാലാണ്. ആ കൽബിൽ എന്താണുള്ളത് അതാണ് നാവിലൂടെ വരിക. അതുകൊണ്ട് ഈ നാവ് നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഈമാൻ നശിപ്പിക്കാൻ വളരെ പ്രധാനപ്പെട്ട പരീക്ഷണാർത്ഥത്തിൽ അള്ളാഹു നൽകിയ ഒരവയവമാണ്. നിങ്ങൾ നോക്കൂ, കടലിലെ മത്സ്യങ്ങൾക്കൊന്നും നാവില്ലല്ലോ, മീനുകൾക്ക് നാവില്ല, പാമ്പിന് നാവുണ്ട്, തവളക്ക് നാവുണ്ട്, എന്നാൽ മത്സ്യങ്ങൾക്ക് നാവില്ല. എന്താണ് അതിന് കാരണം? ചില മഹാന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മത്സ്യങ്ങൾക്ക് മുമ്പ് നാവുണ്ടായിരുന്നു. പക്ഷേ ആദം അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ട സമയത്ത് ഇബ്ലീസ് കടപ്പുറത്ത് വന്നിട്ട് മത്സ്യങ്ങളിൽ ഒരു വലിയ വമ്പൻ മത്സ്യത്തോട് പറഞ്ഞു, വല്ലാതെ പവറ് കാട്ടി നടക്കണ്ട, കുറെ കാലമൊന്നും ഇങ്ങനെ വെള്ളത്തിൽ ഒഴുകി നടക്കാൻ പറ്റൂല, നിന്നൊക്കെ പിടിച്ച് കരിച്ച് കറുമുറാക്കിയിട്ട് തിന്നുന്ന ആള് വരാൻ പോണ്ട്, ഒരു ഭീകരനായ ഒരാള് വരാൻ പോകുന്നുണ്ട്. അവരെ പണി തന്നെ മത്സ്യവേട്ടയും പൊരിച്ച് തിന്നലുമാണ്. അപ്പൊ നിങ്ങൾ കടൽ ജീവികൾ വല്ലാതെ തുള്ളണ്ട, അടുത്ത കാലത്ത് നിങ്ങളെ തുള്ളലൊക്കെ അവിടെ അവസാനിക്കാൻ പോവാണ്. കാരണം നിങ്ങളൊക്കെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് മുറിച്ചെടുത്ത് പൊരിച്ച് തിന്നണ ആള് വരാൻ പോണ്ട്. ഈ മത്സ്യം എന്ത് ചെയ്ത് കടലിലെ മുഴുവൻ മത്സ്യങ്ങളോട് നടന്നുകണ്ട് ഈ വിഷയമാണ് പബ്ലിസിറ്റി ചെയ്ത്. തത്വത്തിൽ ആ അവതരണം ഒരു ഗീബത്താണ്. മത്സ്യത്തിന് തക്ലീഫ് ഇല്ലെങ്കിലും അള്ളാഹു താലാക്ക് അധികാരമുണ്ടല്ലോ, ഒരു ഗീബത്താണ്. അത് ആദം നബി അലൈഹി ഇസ്ലാമിനാണ് ഇപ്പൊ ഗീബത്ത് പറയുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഗീബത്തിന് നേതൃത്വം നൽകിയവരും അത് പ്രചരിപ്പിച്ചവരും അത് കേട്ടവരുമായ ആ വർഗത്തിനെ തന്നെ തൊള്ളയിൽ നാവില്ലാത്തവരായി മാറ്റി. ഞാൻ വെറുതെ പറയില്ല, കിതാബിലുള്ളതാണ്. അതിൽ വലിയൊരു സൂചന ഉണ്ട്. നാവ് കൊണ്ട് ഗീബത്ത് പറഞ്ഞാൽ ഈ നാവ് തത്വത്തിൽ നമുക്കുണ്ടെങ്കിലും മരിക്കണ സമയത്ത് ഇല്ലാത്തതുപോലെ. അതാണ് വലിയ ദുരന്തം.
നാവുണ്ട് പക്ഷെ കലിമ കിട്ടണില്ല, പിന്നെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. മത്സ്യങ്ങൾക്ക് നാവ് അള്ളാഹു തആല എടുത്ത് ഒഴിവാക്കി, പക്ഷെ നമുക്ക് നാവ് അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് തന്നു. പക്ഷെ നാവുകൊണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മളിപ്പോ ഈ ചെയ്യണവും പറയണമൊന്നുമില്ല. നാവുകൊണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യം വഅദല്ല. വഅദ് പറയണത് ആഖിബത്ത് നന്നാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്നത് മുഴുവൻ അന്ത്യശ്വാസം നന്നാൻ വേണ്ടിയല്ലേ. പക്ഷെ അന്ത്യശ്വാസ സമയത്ത് കിട്ടേണ്ട സാധനം നാവുമ്മ കൂടി കൊണ്ട് കിട്ടൂല. അപ്പൊ തത്വത്തിൽ നാവുണ്ടെങ്കിലും ഇല്ലാത്ത പോലെ. ഇത് ഗീബത്ത് അധികരിപ്പിച്ച ആളുകളുടെ ദുനിയാവിൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അദാബാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ നമുക്ക് ഈ നിസ്കാരാദി കാര്യങ്ങൾക്കൊന്നും ആവേശം കിട്ടാത്തതും ദിക്റിന് അഭിരുചി കിട്ടാത്തതും ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ നോമ്പിന്റെ മുമ്പ് പറഞ്ഞു തരിക, ഇതൊക്കെ ഇങ്ങനെ ഓർമ്മ വേണമെന്നുള്ളതുകൊണ്ടാണ്. ചില മഹാന്മാര് പറയുന്നത് നാവുകൊണ്ട് ഗീബത്ത് പറയണ്ട, കൽബുകൊണ്ട് ഗീബത്ത് ഉണ്ട് എന്നാണ്. എന്താ? മനുഷ്യന്മാരെ കുറിച്ച് ആവശ്യമില്ലാത്ത ഇങ്ങനെ ചിന്തിക്കാം, ചീഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കാം. അപ്പൊ നമ്മൾ ചിന്തിക്കണതും അവരടുത്തുള്ളതും തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. എന്നാലും അങ്ങനെ വീട്ടിലിരുന്നിട്ടും റോട്ടിലിരുന്നിട്ടും ബെഞ്ചും ഇരുന്നിട്ടും വണ്ടി പോകുമ്പോഴൊക്കെ അങ്ങനെ അത് മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ല വഴിയില്ല, എന്താ പോണ കാര്യമുള്ളത്? ഈ ചിന്തകളുണ്ടല്ലോ, ഈ ചിന്തകളുള്ള കൽബിന്റെ ഉടമക്ക് ടേസ്റ്റുള്ള സുജൂദിന് കഴിയില്ല. സുജൂദ് മട്ടത്തിൽ ചെയ്യാൻ പറ്റൂല. എങ്ങനെ കോഴി കൊത്തുന്ന മാതിരി ഇങ്ങനെ ഒന്ന് കിടന്ന് നീക്കുന്നുണ്ടാവും. നമുക്കുണ്ടല്ലോ സുജൂദൊക്കെ ചെയ്യും, അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിനല്ലേ, ഉണ്ടാവൂല. ഹസൻ ബസരി തങ്ങൾ വലിയ മഹാനാണല്ലോ, റഈസു താബീന. താബീൻ എന്ന് പറഞ്ഞാൽ സ്വഹാബാക്കളെ കണ്ട ആളുകൾക്കാ പറയാ. ഹസൻ ബസരി തങ്ങൾ ഇൽമ പഠിച്ചതന്നെ അലിയാരെടുത്താണ്. അലിയാരാണ് അവരുടെ പ്രധാന ഗുരു. പിന്നെ പ്രധാന ഗുരു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. ഹസൻ ബസരി തങ്ങൾക്ക് പാലൂട്ടിയ ആള് റസൂലുള്ളാഹിന്റെ സാധമണി ഉമ്മു സൽമാ ബീവിയാണ്. ഉമ്മു സൽമാ ബീവിയുടെ വേലക്കാരിയുടെ മകനാണ് ഹസൻ ബസരി തങ്ങൾ. ഉമ്മാന്റെ പേര് ഹൈറാന്ന, ബാപ്പാന്റെ പേര് യസാർ എന്ന. ബാപ്പി അടിമയാണ്, ഉമ്മി അടിമയാണ്. ബാപ്പ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിന്റെ വീട്ടിലെ അടിമയാണ്, ഉമ്മ ഉമ്മു സൽമാ ബീവിയുടെ വീട്ടിലെ അടിമ സ്ത്രീയാണ്. ഈ രണ്ടാൾക്കുണ്ടായ കുട്ടിയാണ് ലോകപ്രശസ്തനായതും വൈജ്ഞാനിക നഭോമണ്ഡലത്തിൽ ഇതിഹാസം സൃഷ്ടിച്ച ഹസൻ ബസരി തങ്ങൾ. വലിയ മഹാനാണ്. പക്ഷെ അവര് ഒരിക്കലും പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാളുടെ പുറത്തുനിന്ന് പൈസ ഇങ്ങനെ വാങ്ങണം. എന്തേരി ഒരു നിവൃത്തിയില്ലാത്തവണ കൈയാട്ടുന്നത്, ഇതിലും തരി, ആരും തരാതെ പോവല്ലേ. അങ്ങനെ അവിടെ നമ്മൾ പുറത്തൊക്കെ കാണുമല്ലോ, അത് നേരത്തെ ഉള്ളത് തന്നെ. എന്തേരി തരാതെ പോകരുതേ. അപ്പൊ ഹസൻ ബസരി ഞങ്ങൾ വലിയ മഹാനാണല്ലേ, ഇച്ച ചങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ലേ, നമ്മൾ ഇന്ത്യയിലുണ്ട്.
നമ്മളും ചിന്തിക്കലുണ്ട് അങ്ങനെ, ഈ ചെങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് മനസ്സിലിങ്ങനെ ചിന്തിച്ച് ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. പിന്നെ അന്ന് രാത്രി ദിക്റെല്ലായിരുന്നപ്പോ സാധാരണ ചെല്ലന്മാരും ചെല്ലാൻ കഴിയണില്ല. കോട്ടുവായിടുക, ഉറക്കം വരിക, ചെല്ലണതിന് ടേസ്റ്റ് കിട്ടണില്ല, ഉള്ളിൽ കണ്ട് കിട്ടണില്ല, എണ്ണം തീർക്കണ പരിപാടിയാവുക, പിന്നെയും കോട്ടുവായോണ്ട് കോട്ടുവായ, ആകെ ബേജാറായി. ഞാൻ എങ്ങനെ ദിക്ർ ഉണ്ടായിട്ടില്ല ഇതുവരെ. ദിക്റൊക്കെ ചെല്ലുമ്പോ നല്ല ഹരമുള്ള ആളാണ് ഹസൻ ബസരി തങ്ങള്. ദിക്റിന് ചെല്ലാൻ കിട്ടണില്ല, ചെല്ലുണ്ട്, എണ്ണം പിടിക്കുന്നുണ്ട്, അതിനിടക്ക് കോട്ടുവായിട്ടുണ്ട്. പടച്ചോനെ, അവർക്ക് അതാണ് ബേജാറ്. അവർക്ക് ആഹാരം നഷ്ടപ്പെടുമ്പോഴാ ബേജാറുണ്ടാകുക. എന്താണ് ഇത് എന്നുള്ളവർക്ക് വല്ലാത്ത ബേജാറായി. അങ്ങനെ ടെൻഷൻ അടിച്ച് കിടന്നപ്പോ ഒരു കിനാവ് അള്ളാഹു തആല തീർത്തു കൊടുക്കും അവരുടെ സംശയങ്ങൾ. ആ കിനാവിലുണ്ട് കുറെ മനുഷ്യന്മാർ കൂടിയിട്ടൊരു മയ്യത്തിനെ താങ്ങിയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഹസൻ ബസരി ഞങ്ങൾ കിനാവിൽ ഇങ്ങനെ ഈ മയ്യത്തിനെ ശ്രദ്ധിച്ചപ്പോ ഈ മയ്യത്ത് പള്ളിന്റെ പുറത്ത് പൈസരി എന്ന് പറഞ്ഞ യാചകനാണ്. ആളെ കഫൻ ചെയ്തിട്ട് മയ്യത്തായിട്ട് കൊണ്ടുവരികയാണ്. അപ്പൊ ഹസൻ ബസരി തങ്ങൾ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോ ഈ കൊണ്ടുവരുന്ന ആളുകൾ ഹസൻ ബസരി തങ്ങളെ മുമ്പിൽ ഈ മയ്യത്ത് വെച്ചിട്ട് പറഞ്ഞു, തിന്നാ തിന്നാ തിന്നാ. എന്താ ഇത് മനസ്സിലായത്? തിന്നാളെ നിങ്ങളോട് പറഞ്ഞല്ലോ കേട്ടോ. എന്താ നിങ്ങൾക്ക് ഇപ്പൊ ഇത് മനസ്സിലായത്? ഇതിന് ഹസൻ ബസരി തങ്ങൾക്ക് സംഗതി മനസ്സിലായി. ഈ ദിക്റ് ചെല്ലാൻ കിട്ടാത്തതും ചെല്ലായിരിക്കും കോട്ടുവാ വരണൊക്കെ ഇവരീ പറഞ്ഞെന്താരോ, മനസ്സുകൊണ്ട് ഇയാളെ തിന്നലല്ലായിരുന്നു പണി, ഈ പാവത്തിന് മനസ്സുകൊണ്ട് തിന്നല്ലായിരുന്നോ, എന്നാ ശരിക്കാണ്ട് തിന്നാളെന്നാണ് പറയണത്. ഗീബത്തിന്റെ ഗൗരവം അറിയിക്കാൻ ഖുർആന്റെ ഒരു ഉപമ ഞാൻ നിങ്ങളോട് പറയാം. ഇടക്കിടക്ക് പറയേണ്ട കാര്യമാണിത്. ഇത് രോഗം ഇടക്കിടക്ക് വരണ, ഇത് ഒരു മരുന്നുകൊണ്ടൊന്നും തീരാത്താണെന്ന് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. ഹോൾസൈറ്റാൽ ബുക്കുണ്ട്, പൊതിഞ്ഞിട്ട് വെക്കുന്നുണ്ട്, ഒന്നായിട്ട് ഗീബത്തിന്റെ സൂപ്പർ മാർക്കറ്റൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇന്നൊന്നുമില്ല, അങ്ങനെ പറയുന്നത്. ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമുക്ക് വളരെ അടുത്തൊരു സുഹൃത്തുണ്ടെന്ന് സങ്കല്പിച്ചോളി. വളരെ അടുത്ത സുഹൃത്താണ്. ഈ സുഹൃത്ത് നമ്മൾ തീരെ പെരിയാറില്ല. ഖുർആന്റെ ശൈലിയാട്ടോ. അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. അതിന്റെ തഫ്സീർ ഞാൻ പറയട്ടെ. ഈ അടുത്ത സുഹൃത്ത് നമ്മളിങ്ങനെ വേർപിരിയാതെ ജീവിക്കുന്നതിനിടയിൽ നമ്മുടെ സുഹൃത്ത് മരിച്ചുപോയി. മരിച്ചുപോയാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവൂലേ? ഭയങ്കര ടെൻഷനായിരിക്കും നല്ല അടുത്ത സുഹൃത്താണെങ്കിൽ. ടെൻഷൻ അടിച്ച് കഴിക്കാതെ കുടിക്കാതെ ടെൻഷൻ അടിച്ച് മയ്യത്തിന് മുമ്പിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. മയ്യത്ത് എടുക്കാൻ സമയത്ത് കുറെ ആൾക്കാർ പറഞ്ഞു ഇവനോട്, ഒന്ന് പോയി കണ്ടാളെ എന്നാ. ആ കണ്ട് കരഞ്ഞിങ്ങനെ നിൽക്കുമ്പോ ഒരാള് വന്നിട്ട് ഇവന്റെ അടുത്ത ഈ സുഹൃത്ത് മരിച്ചു കിടക്കുന്ന ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം ഇറച്ചി വെട്ടിയെടുത്തിട്ട് അത് നന്നായി ശവായി ആക്കിയിട്ട് ഒരു പൊറാട്ടയും ഇവന്റെ ശരീരത്തിൽ നിന്ന് വെട്ടിയെടുത്ത ഈ ഇറച്ചി കഷ്ണം ശവായി ആക്കിയതും, അല്ലെങ്കിൽ ഷവർമ ഇറച്ചി കഷ്ണാക്കി ഷവർമ ആക്കാൻ പറ്റൂലേ അല്ലേ? ആ ഷവർമ ആക്കിയാണ്ട് അത് സാൻഡ്വിച്ചിന്റെ അല്ലെങ്കിൽ സമൂസന്റെ ഉള്ളിലൊക്കെ വെച്ചുകാണ്ട് ഇവനക്ക് കൊടുത്താല് ഇവൻ തിന്നോ? എന്താ നിങ്ങളെ മറുപടി? തിന്നോ? തിന്നണോനെ നാട്ടിൽ പാർപ്പിക്കാൻ പറ്റുമോ? എന്നാ ഖുർആൻ പറയണത് സ്വന്തം സുഹൃത്തിന്റെ ഗീബത്ത് പറയണത് ഇതിനേക്കാൾ കടുപ്പാണ്. നമ്മുടെ സുഹൃത്തിന്റെ ഗീബത്ത് പറയണത് ഇതിനേക്കാൾ കടുപ്പാണ്. അതുകൊണ്ടാണല്ലോ നമുക്ക് ഒരു ടേസ്റ്റുള്ള ഇബാദത്തിന് കഴിയാത്തത്. വെറുതെ പറയല്ല, ഗീബത്ത് പറയാൻ പറ്റുന്ന ചില രംഗങ്ങളുണ്ട്, അതുണ്ട് കേട്ടോ. ഇനിയിപ്പോ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ എന്നോടൊരാൾ ചോദിക്കാണ്, എന്റെ മോളെ കെട്ടിക്കണമെന്നുണ്ട്, നിങ്ങളെ ആ പരിചയത്തിലോ കുടുംബത്തിലുള്ള നമ്മളെ അബോക്കരുണ്ടല്ലോ, ഓനെ കൊണ്ടാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കണെന്ന്. അപ്പൊ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇവനോട് പറയണം, അതിന് നിൽക്കണ്ടെന്ന് പറയണം. സംഗതി ഈബത്താണ്, പക്ഷെ അത് വുജൂബായ ഈബത്താണ്. കാരണം നമ്മള് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ആ പെണ്ണിന്റെ കാര്യം എന്താവും? ഇതിന്റെ ഗ്യാപ്പിൽ ആവശ്യമില്ലാത്ത ഏർപ്പത്തനം പറഞ്ഞാണ് കല്യാണം മുടക്കാനും നിൽക്കരുതിട്ടാവും പറഞ്ഞത്. ഇപ്പൊ എല്ലായിടത്തും വലിയ ബോർഡ് കാണുന്നുണ്ട്, കല്യാണം മുടക്കികളെ സൂക്ഷിക്കുക. അങ്ങനെ മിക്കവാറും അങ്ങാടിയിലുണ്ട് കല്യാണം മുടക്കികളെ സൂക്ഷിക്കുക. നാളെ ഞാൻ ഇവിടെ പോയപ്പോ ഒരു 5-8 ആൾക്കാരെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടുണ്ട് ഇവരെ സൂക്ഷിക്കുക. ഞാൻ അങ്ങനെ ശ്രദ്ധിച്ച ബ്രാക്കറ്റില് ഇവർ കല്യാണം മുടക്കികളാണ്, നാടിന്റെ കല്യാണം മുടക്കികളാണ്. സത്യത്തിൽ അത് കല്യാണം മുടക്കണ്ടാണെ മുടക്കണല്ലോ, എന്താ ചെയ്യാ, മുടക്കണ്ടേ മുടക്കണ്ടേ, അല്ലെ നാട്ടിലെ കുഴപ്പാവൂലേ. ഇവന് MDMന്റെ ആളാണ്, കള്ളിന്റെ ആളാണ്, പെണ്ണ് പിടിയനാണ്. അപ്പൊ നമ്മള് പറയണ്ടേ, ആളിങ്ങനെയൊക്കെയാണ് ഒന്ന് ശ്രദ്ധിച്ചോട്ടി എന്ന് പറയണ്ടേ. എന്നോടാ പല ആളുകൾ വന്നിട്ട് കല്യാണം ചോദിക്കും. അപ്പൊ എനിക്ക് പിടിക്കാതെ ഇവിടെ അല്ല കേട്ടോ, ഇവിടെ അപ്പൊ എനിക്ക് ആരെയും അറിയില്ലല്ലോ, ഇനി പേടിക്കണ്ട, നമുക്ക് വന്നോട് കൂടിയിട്ട് അതും മുടങ്ങിയോന്ന് ചിന്തിക്കണ്ട. എനിക്ക് ഇവിടെ ഇപ്പൊ ഇങ്ങനെ പറയാൻ ആരെയും അറിയില്ലല്ലോ. പക്ഷെ ചോദിക്കാലുണ്ട്. ഞാൻ മുമ്പ് നീന്ന മഹലിൽ നിന്നൊക്കെ എന്ത് കല്യാണമാണെങ്കിലും ആദ്യം എന്റെ റൂമിൽ വരും, ഞാനാണ് അവിടുത്തെ ഖത്തീബ് എന്ന് പറഞ്ഞത്. അവ എനിക്ക് പിടിക്കാത്ത ആളാണെങ്കിൽ ഞാൻ പറയും. അപ്പൊ എല്ലാരും ഇങ്ങനെ ഉറ്റു നോക്കുകയാണ്, എന്താണോ അവൻ പറയണത്. എന്താ ഞാൻ പറയും, കുറച്ചവിടെ നിൽക്കി ഞാൻ പറയും, അത് നിങ്ങൾ പുറത്തൊന്ന് ശരിക്കും അന്വേഷിച്ചാലെന്ന് പറയും. ഞാൻ എത്ര പറയും, ബുദ്ധിയുള്ളവർക്ക് അതുകൊണ്ട് മനസ്സിലാവും. അല്ല ഉസ്താദ്, എന്നാലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ എന്താ ഇപ്പൊ നിങ്ങൾ ചോദിക്കണേ, അതൊന്ന് പുറത്ത് അന്വേഷിച്ചാലിന്ന് അങ്ങനെ ഞാൻ പറയും. അതിൽ വന്ന ആളുകൾ കാര്യബോധമുള്ളവരാണെങ്കിൽ അവര് പിന്നെ പിരിഞ്ഞു പോകും, അല്ലാത്തവർ പുറത്ത് പിന്നെ അന്വേഷിക്കും. കാരണം അത് ഉജൂബാണ്. കിതാബായ കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ഉജൂബാണ്. സംഗതി ഈബത്താണ്, പക്ഷെ ഉജൂബാണ്.
ഇങ്ങനെ ചില ഘട്ടങ്ങളിൽ പറ്റും എന്നതിലപ്പുറം ആവശ്യമില്ലാതെ മനുഷ്യനെ താഴ്ത്തി സംസാരിച്ചാൽ ഈ നാവുകൊണ്ട് കലിമെല്ലാം പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ എന്നൊരു ഹദീസിൽ കാണാം. വ്യഭിചാരത്തെക്കാൾ കഠിനമാണ് ഗീബത്ത് എന്നാണ്. കാരണം എന്താ? ഒരാൾ അബദ്ധത്തിൽ വ്യഭിചരിച്ചു, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്ന് ആമീൻ പറയും, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് ഓൺലൈൻ വ്യഭിചാരമൊക്കെ നടക്കുന്ന കാലാണ്, മൊബൈൽ കയ്യിലുള്ളതുകൊണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരാൾ അബദ്ധത്തിൽ വ്യഭിചരിച്ചു, അവൻ മനസ്സുകൊണ്ട് ഖേദിച്ചു, സങ്കടപ്പെട്ട് കരഞ്ഞു, തളർന്നാൽ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കും. അവൻ ഇഷ്ടപ്പെട്ടാൽ അത് മായ്ക്കാൻ പറയും. തൗബ കണ്ട് ഓവറായാൽ അള്ളാഹ് പറയും, ആ വ്യഭിചാരത്തിന്റെ സ്ഥാനത്ത് ഒരു നിസ്കാരം എഴുതിച്ചാളെന്ന് പറയും. ഇത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ കുറെ നിസ്കാരം കിട്ടാ ഈ പണിക്കാരും പോണ്ടേ. അതൊന്നും വളരെ അപൂർവ ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ആ പട്ടികയിലേക്ക് ആരാ പെടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അള്ളാഹു എല്ലാവിധ സെക്സിലും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾക്ക് സൗകര്യം കൂടുന്ന കാലാണ്. ഏത് സൗകര്യം കൂടിയാലും തോന്നിയസം ചെയ്യരുത്. നമുക്ക് കഴിയണം. അതല്ല ആൺകുട്ടി സൗകര്യം ഉണ്ടാകുമ്പോഴൊക്കെ തോന്നിയസം ചെയ്യണം, ചപ്പനല്ലേ. സൗകര്യം കിട്ടുമ്പോഴൊക്കെ തോന്നിയസം ചെയ്ത ഈമാ ഉണ്ടാവും. ഈ സൗകര്യങ്ങളുടെ വിശാലമായ മേച്ചിൽപ്പുറങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അവിടൊക്കെ നമ്മൾ സൗകര്യം കിട്ടിയാൽ തോന്നിയസം ചെയ്താൽ നമുക്കെങ്ങനെ ഈമാണ്ടാണ്? ഏത് സൗകര്യം കിട്ടിയാലും കളിക്കാവുന്നതേ കളിക്കാവൂ, അതിലപ്പുറത്തേക്ക് പോകരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അപ്പോ ഈ വ്യഭിചാരത്തിനേക്കാളും അതികഠിനമാണ് പരദൂഷണം എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. കാരണം എന്താണ്? വ്യഭിചരിച്ചവന് ഖേദബോധത്തോടെ കരഞ്ഞാൽ അള്ളാഹു മാപ്പ് നൽകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗീബത്ത് പറഞ്ഞവൻ എത്ര കരഞ്ഞ് തളർന്ന് അവന്റെ കണ്ണിൽ നിന്ന് രക്തം ബാഷ്പത്തിന് പകരം ഒഴുകിയാലും അവന് പുറത്തു കൊടുക്കണമെങ്കിൽ ആരാ ഗീബത്ത് പറഞ്ഞോ അവരെ പോയി കണ്ടുകൊണ്ട് മാപ്പ് വയ്ക്കണോന്ന് അതിന്റെ നിയമം. അതാണ് വിഷയത്തിന്റെ ഗൗരവം. നോക്കൂ, നമ്മളിപ്പോ അമേരിക്കയിലുള്ള ഒരാളെ കുറ്റം പറഞ്ഞാൽ അയാളോട് മാപ്പ് വെച്ചിട്ട് തൗബ ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്നാ. അപ്പൊ ചില മഹാന്മാരെന്ത് ചെയ്തിട്ട് പോണം. ആ ചില മഹാന്മാരെന്ത് ചെയ്ത് ഒന്നും മിണ്ടണ്ടെന്നാണ് കരുതി, മിണ്ടന്നല്ല. അതിൽ പെട്ട ആളാണ് സയ്യിദുൽ ഔലിയായി അബൂബക്കർ സിദ്ദീഖ്. അവര് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേ നിങ്ങൾ നോക്ക്, തമാശല്ലേ കിതാബിലുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ കല്ലെടുക്കും, എന്നിട്ട് തൊള്ളയിൽ വെക്കും. ശ്രദ്ധിക്കുന്നത്. കാരണം എന്താ? തൊള്ളയില് കല്ലുണ്ടെങ്കിൽ വല്ലാതെ വർത്താനം പറയില്ല. എന്നിട്ട് സലാം പറയാൻ നേരത്ത് അസ്സലാമു അലൈക്കും, ഇങ്ങനെ നിങ്ങളൊരാളെ തൊള്ളയെ കല്ലേച്ചേർന്ന് നോക്കുകയാണെങ്കിൽ അന്ന് പിരാന്തനാണ്. ഇപ്പൊ ഈമാൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ തന്നെ പിരാന്തനാണ്. നാളെ ഒരു ചെറുപ്പക്കാരൻ കുട്ടി എന്നോട് പറഞ്ഞു, ഉസ്താദേ എന്റെ വാപ്പാനോടും ഉമ്മാനോടും എനിക്ക് ജിന്ന് കയറിയിട്ടില്ല, പിരാന്തൊന്നുമില്ല, നിങ്ങൾ ആയിക്കോട്ടെ പോകുമ്പോ ഒന്ന് ഇറങ്ങി പറയണമെന്നാണ്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി മോനെന്ന് വെച്ച്. അപ്പോ ഈ കുട്ടിന്റെ ഇവിടെ ഉണ്ട് വലിയൊരു നൂല്, ഏതോ ഒരു പിന്നെ പറങ്കോടം മന്ത്രിച്ചു കൊടുത്താന്ന് ഇവിടെ നൂല് കെട്ടിയിട്ടുണ്ട്. അരയിൽ ഐക്കല്ലുണ്ട്, അതേതോ ഒരു നമ്പൂരി കൊടുത്താണ് അരിയത്ത് ഐക്കല്ല്. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് വെച്ചു. എന്നോട് പറഞ്ഞു നിങ്ങളൊരു വേല കേട്ടാണ് പ്രശ്നമായത്. പടച്ച തമ്പുരാന, അപ്പൊ ഇന്നേറ്റ് ബന്ധപ്പെട്ടാണല്ലോ. ഞാൻ ചോദിച്ചാ എന്താന്ന് വെച്ചു, നിങ്ങളൊരു വേദല നിങ്ങളൊരു CD ഉണ്ടല്ലോ, നിസ്കാരം അലസന്മാർക്കുള്ള താക്കീത് എന്ന്. അങ്ങനെ ഉണ്ട്, 2.5 മണിക്കൂറത്തെ 3 മണിക്കൂറത്തെ ഒരു പ്രസംഗമാണ്. അത് കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. എന്നോട് നേരിട്ടൊന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാനത് കേട്ട്, അത് കേൾക്കണവരെ ഞാൻ നിസ്കരിക്കില്ല. ഞാൻ സൂപ്പർ മാർക്കറ്റില് ഒരു സ്റ്റാഫാണ്, ഞാൻ നിസ്കരിക്കില്ല. ഇത് കേട്ടപ്പോ എനിക്കാണ്ട് വല്ലാത്ത ബേജാറായി. സാധാരണ രീതിയിൽ ഞാനും ഉമ്മയും വാപ്പയും കൂടി സീരിയൽ കാണും പണി കഴിഞ്ഞു വന്നാൽ, എന്നിട്ടൊക്കെ ഉറങ്ങല്. ഇത് കേട്ടപ്പോ ഞാന് പിന്നെ വല്ലാത്ത ബേജാറിൽ എന്ത് ചെയ്ത് ഒതുകൊടുത്തിട്ട് വായിലടച്ചിട്ട് ഞാൻ നിസ്കരിക്കാൻ തുടങ്ങി. കഥാ വിട്ടാണ്. ആ വാപ്പിയും ഇങ്ങനെ ഇവനെന്താ ഇപ്പൊ ഇന്ന് സീരിയൽ കാണാൻ കാണാത്തെന്നുള്ള എന്റെ റൂമൊക്കെ ഇങ്ങനെ ഉള്ളിക്കൂടി നോക്കുമ്പോ ഞാൻ വിലക്ക് തിരിഞ്ഞ് നിന്നിട്ട് നിസ്കരിക്കുകയാണ്. അതിൽ വരുമ്പോ തീരുമാനിച്ച് ജിന്ന് കയറിയതാണ്, നിസ്കാരം കഥാ വിട്ടാണ്. ഇപ്പൊ ഇവർക്കിങ്ങനെ ഒരു തോന്നല്, എന്റെ ഇപ്പൊ ചെക്കൻ ഇങ്ങനൊക്കെ കൂടി ആയത് റബ്ബേ, നിസ്കാരം കള്ളാ കൂട്ടുമ്പോഴേ. അതില് ബേജാറിന്റെ ഊക്കൊണ്ട് ഇവരെ കൊണ്ടായതാ നമ്പൂരിന്റെ അടുത്ത് പറഞ്ഞ കിബിലക്ക് പടിഞ്ഞാട്ട് തിരിയാ കുമ്പിടുക, പടിഞ്ഞാട്ട് തിരിയാ കുമ്പിടുക, തന്നെ എന്റെ പണി. വേറെ ആളുകളോട് മുണ്ടണമൊന്നുമില്ല, ഞങ്ങളെ കൂടെ സിനിമ കണ്ടിരുന്ന ആളാണ്, അതിനൊന്നും വരണില്ല. അതില് ഇയാളെ ഏറ്റിയാ പൊന്താത്ത ഒരു ഐക്കല്ലും കൊടുത്തു. എന്നിട്ട് ഇപ്പൊ എന്നോട് പറയാം, നിങ്ങളൊന്ന് പറയണം എന്റെ ബാപ്പാനോടും ഉമ്മാനോടും എനിക്ക് പിരാന്തൊന്നുമല്ല, ഈമാൻ കയറിയതാണ് എന്നൊന്ന് പറയണമെന്നാ ഈ സാധു കുട്ടി എന്നോട് പറയണത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇതാണിപ്പോ ലോകം. അത് നമുക്ക് പഴയകാല മഹാന്മാരെ പോലെ ഇങ്ങനെ ഈമാനിക തുടിപ്പിൽ നടക്കാൻ തന്നെ ഇന്ന് സമൂഹം വിടൂല. ഭ്രാന്തനായി മുദ്ര കുത്തപ്പെടുന്ന കാലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ അതൊന്നും നമുക്ക് നോക്കാൻ പറ്റൂലല്ലോ, മരണല്ലേ. മരണം എന്നുള്ളൊരു സംഗതി മുന്നിൽ ചെരുപ്പിന്റെ സ്ട്രാപ്പ് അവനോട് അടുത്തതിനേക്കാൾ മരണം അവന്റെ കൂടെ അടുത്ത് നിൽക്കുകയാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്നലെ രാവിലെ ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ ആയിരക്കണക്കിന് ഉസ്താദ്മാർക്കുള്ള ഒരു പരിപാടിയായിരുന്നു. അതിലൊരു ഉസ്താദ് സ്വാഗതം പറയുമ്പോ കരഞ്ഞോണ്ട് സ്വാഗതം പറയാണ്. അയാൾ പറയാണ്, എന്റെ കൂടെ ഇന്നലെ പ്രവർത്തനത്തിനുണ്ടായിരുന്നു, മിഞ്ഞാന്നുണ്ടായിരുന്നു, നോട്ടീസ് ഒട്ടിക്കാണ്ടായിരുന്നു. നോട്ടീസ് ഒട്ടിച്ച് തിരിച്ചു വന്നിട്ട് ഞങ്ങൾ കുറെ വർത്താനം പറഞ്ഞു, എന്നിട്ട് പരി പോയി കിടന്നു, എന്നിട്ടാണ് മരിച്ചത് എന്ന് പറഞ്ഞത്. 41 വയസ്സുള്ള ചെറുപ്പക്കാരനെ കുറിച്ച്. ഇത് പെട്ടെന്നല്ലേ വരുന്നത്, സൈലന്റ് അറ്റാക്ക് അല്ലേ.
സൈലന്റ് അറ്റാക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ഒരുക്കം എപ്പോഴും നല്ല, എപ്പോഴും ഒരു ഒതുണ്ടാകുക, നാവുകൊണ്ട് ഗീബത്ത് പറയാതിരിക്കുക, അതിന് വലിയ ഒരുക്കം. ഇത്തക്കൽ മഹാരിമ തക്കുൻ അഅബദന്നാസ് മുഹമ്മദ് മുസ്തഫ. സമുദായത്തിൽ ഏറ്റവും ഇബാദത്ത് ചെയ്യുന്ന ആളാവണമെന്ന് ആഗ്രഹമുണ്ടോ? ഹറാമിൽ നിന്ന് മാറി നിന്നാ മതി. തെക്കുൻ നയ്യാവും അഅബദന്നാസ്, ജനങ്ങളിൽ നിന്ന് ഏറ്റവും ഇബാദത്ത് ചെയ്യുന്ന ആളാവും. രണ്ടർത്ഥം ഉണ്ടായിരുന്നു. അതന്നെയാണ് വലിയ ഇബാദത്ത് എന്ന് ഒന്ന്. രണ്ടാമത്തത്, ഈ ആവശ്യമില്ലാത്തതെന്ന് മാറി നിന്നാൽ കുറെ ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ഭാഗ്യം അല്ലാഹു തആല തരുന്നു. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കോളി, ഇബാദത്തിന് മടി, ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഭാരം. ഉറപ്പിച്ചോളി, അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്ത കുറെ സംഗതി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, അതിന്റെ സൈഡ് എഫക്റ്റാ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇബാദത്തിനൊക്കെ ഭയങ്കര മടി, പള്ളിയിൽ വരൂല, ജമാഅത്തിന് പങ്കെടുക്കൂല, നിസ്കരിക്കൂല, ഓതൂല, എല്ലാത്തിനും. അഥവാ പള്ളിയിലേക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ വൈന്നഹാല കബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ, വസ്തഈനു ബിസ്സബ്രി വസ്സലാത്തി വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. അങ്ങനെ കിട്ടണില്ല, എന്തൊക്കെ തലയിൽ വെച്ച മാതിരി. അങ്ങനെയാണെങ്കിൽ വേഗം ചികിത്സിക്കണം. എല്ലാ രോഗങ്ങൾക്കും ഓരോ അടയാളങ്ങളുണ്ടല്ലോ. ഇത് ഈമാൻ ഇല്ല എന്നുള്ളതിന്റെ അടയാളം. അതിന് കാരണം എന്തൊക്കെയോ പടച്ചോൻ പൊരുത്തപ്പെടാത്ത നമ്മുടെ തലയിൽ വന്ന് വീണിക്കണ്. അത് നീക്കലല്ലാതെ ഇനി മാർഗമില്ല. അത് നീക്കാൻ കോഴിമുട്ടം എഴുതിയിട്ടൊന്നും കാര്യമില്ല, ആ തേങ്ങ ഉടച്ചിട്ടും കാര്യമില്ല. അതിന് അതിന്റെ ആൾക്കാരെടുത്ത് പോയാലേ നീങ്ങി കിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തിന് തടസ്സമാകുന്ന ദുശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് ഒഴിവാക്കി തരട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. മത്സ്യങ്ങൾക്ക് നാവില്ലല്ലോ, അതിന്റെ ആളതാ അവിടെ ഇരിക്കുന്ന സ്പെഷ്യലിസ്റ്റ് ഉണ്ടോ? ഇല്ല, ശരിയാണ്, ഞാൻ കിതാബിൽ കണ്ടത് ശരിയല്ലേ എന്നൊന്ന് പരിശോധിക്കണല്ലോ. അതുകൊണ്ട് ആദ്യം നാവുണ്ടായിരുന്നു, പിന്നെ പോയതാണ്. അപ്പൊ അതാണ്, നമുക്ക് നാവുണ്ടാവും, പക്ഷെ നാവ് കൊണ്ടുള്ള ഉപകാരം ഉണ്ടാവേണ്ട സമയത്ത് കിട്ടൂല. അത് അന്ത്യശ്വാസ സമയമാണ്. ഗീബത്തിന് നേതൃത്വം കൊടുത്താൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്, ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പടച്ചോനെ പറഞ്ഞു കേട്ട് കബൂലാക്കണേ അല്ലാഹ്. ജീവിതത്തിൽ നാവ് നീ പൊരുത്തല്ലാത്തിൽ ഉപയോഗപ്പെടുത്തി ഈമാൻ നഷ്ടപ്പെടുന്നവരിൽ പെടുത്തല്ലേ അല്ലാഹ്. ഈ നാവ് കൊണ്ട് കലിമ ഇല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ഹുസ്നുൽ ഖുൽഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങളെ കൊണ്ട് ജീവിതത്തിൽ ആർക്കും ഭാരമാക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ ആർക്കും ഭാരമാക്കല്ലേ അല്ലാ. ഞങ്ങളെ നീ ആർക്കും ശത്രുക്കളാക്കല്ലേ അല്ലാ. ആരെയും ഞങ്ങൾക്ക് ഭാരമാക്കല്ലേ അല്ലാ. ആരെയും ഞങ്ങൾക്ക് തിരിച്ചും ശത്രുക്കളാക്കല്ലേ അല്ലാ. ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ. ഇല്ലെങ്കിൽ അവരെ ഷർറിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ, ദഅവത്തിന് സഹകരിക്കുന്നവരെ, സഹായിക്കുന്നവരെ, സന്തോഷിപ്പിക്കുന്നവരെ നിന്റെ മാർഗത്തിലുള്ള ബന്ധമായി സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, മുത്തഹാബൂന ഫില്ലാ മുത്തഹാബൂന ഫില്ലാ, അവർ സ്വർഗത്തിൽ സമുന്നത സ്ഥാനത്താണെന്ന് ഹബീബ് പഠിപ്പിച്ചതാണ്. ആ കൂട്ടത്തിൽ ഞങ്ങൾ നിന്റെ ഔദാര്യം കൊണ്ട് ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കച്ചവടങ്ങളിൽ, സമയങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കുടുംബങ്ങളിൽ, ഞങ്ങളെ ബന്ധങ്ങളിൽ എല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ കേൾക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ തന്ന് ഞങ്ങളെ പരിശോധിക്കല്ല അല്ലാ, പരീക്ഷിക്കല്ല അല്ലാ. പരീക്ഷണ ലോകത്തെ അസഹ്യമായ പരാജയ പരീക്ഷണം കൊണ്ട് തളർത്തല്ലേ അല്ലാ. ഉള്ളതിൽ ക്ഷമയെന്ന വജ്രായുധം കൊണ്ട് ഇസ്സത്തിന്റെ ഉയർന്ന സ്ഥാനത്തേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ വിഷയത്തിലും നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. കച്ചവടക്കാരുണ്ട്, ബർക്കത്ത് ചെയ്യണേ അല്ലാ. അധ്വാനിക്കുന്നവരുണ്ട്, ബർക്കത്ത് ചെയ്യണല്ല. കടലിൽ പോകുന്നവരുണ്ട്, സംരക്ഷണവും ബർക്കത്തും നൽകണമല്ല. കടലിലെ മത്സ്യങ്ങൾ കുറഞ്ഞതുകൊണ്ടും കടൽ സമ്പത്തിൽ വളരെ നിരാശരായി അത്താഴം മുട്ടുന്ന വക്കിൽ വരെ എത്തിയ ആളുകൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട് റബ്ബേ. ഇന്റെ കടലിലെ മത്സ്യസമ്പത്ത് പാവങ്ങളായ അധ്വാനിക്കുന്ന, വെയിൽ കൊണ്ട് നെഞ്ചു പൊടിഞ്ഞ് വേർത്തൊലിച്ച് അധ്വാനിക്കുന്ന ആളുകൾക്ക് തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك. اللهم اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. കാർപ്പറ്റൊക്കെ എത്തിയല്ലേ? നാളെ ഉദ്ഘാടനം ചെയ്യോ? ഇന്ന് വരും. നാളെ ഇരിക്കോ? ആ മറ്റന്നാളെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.